ആ ചെക്കനെ കൊടുത്ത് കുടിക്കാതെ.
കുടിക്കുക, ഞങ്ങൾ തെറ്റിച്ചങ്ങളായിട്ടില്ല.
നിങ്ങളെ കുറ്റിക്കോട് നിർത്തിയിട്ട് പോന്നാൽ ഇതൊക്കെ.
ആ.
ഞങ്ങളുടെ നാടായ കുറ്റിക്കോട്ടെ ഒരു ഉൾഗ്രാമമായ കാരാട്ടുറിശ്ശിയിൽ വെച്ചിട്ട് ഒരു മഴയത്ത് മഴ തോരുന്നത് വരെ ഒരു ചായക്കടയിൽ കയറിയെന്നാണ്, ഒരു ചായയും കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
ബൂസ്റ്റോ? ആ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടോ സൽമാൻ?
അല്ലേ, ഓലിക്കൊക്കെ ഉണ്ടോന്ന്?
ഇല്ല.
ആ, ഇല്ല.
എന്നാ പിന്നെ ഇവിടുന്ന് കൂടുതലായി.
മന അത് എടുക്കണ്ട, എടുക്കണ്ട, കണക്ക് കടിച്ചാ പൊട്ടൂല. ബിസ്ക്കറ്റ് ഉണ്ടോ? ആ, അത് എടുത്തോ.
ഞങ്ങൾക്ക് എല്ലാവർക്കും അവിടെ നിർത്തരുത്.
മനെ, ഓലിക്കൊക്കെ ഉണ്ടോന്ന് കൊടുത്തോ, എടുത്തൊടുക്ക്.
ആളുമ്പോ എല്ലാവർക്കും ഒരു ചായ സൽമാന്റെ വക.
ആ, സൽമാന്റെ വക എല്ലാവർക്കും ഒരു ചായ അല്ലേ മോനെ?
ഇങ്ങനെ നാളെ.
ഏ?
ഇങ്ങനെ ചാനൽ നാളെ.
ആ, നാളെ വാങ്ങി തരാന്ന്.
ഇന്നത്തെ കഴിഞ്ഞിട്ടല്ലേ നാളെ?
നാളെ മതിയോ നിങ്ങക്ക്?
അത് പറ്റില്ല.
നാളെ
ഇന്ന് വാങ്ങിത്തരച്ച ഇന്ന് വാങ്ങിത്തരാം.
അപ്പല്ലേ?
ഏ?
ശരി അപ്പം.
തണുപ്പോ?
ആ, ഞങ്ങൾക്കൊക്കെ നടക്കണ്ടേ ചായ വാങ്ങി.
ഒരു ചായ മേടിച്ചു കൊടുക്കാന്.
അഞ്ച് ചായ, രണ്ട്, നാല്, അഞ്ച് ചായ.
എല്ലാവർക്കും തണുക്കണ്ടത്, ഒരു ചായ വാങ്ങി കൊടുക്കാം.
അങ്ങനെ പറയില്ലല്ലേ പാവം.
ഉപ്പായിട്ടില്ല, പാവാണ്, തണുക്കാണ്.
കുപ്പായല്ലേ, അല്ലേ? പാവുണ്ട്. മനെ, ചായ വാങ്ങി കൊടുക്കേ.
ആണ്ട് പാവുണ്ടോ തണുത്തിട്ട് നിങ്ങൾ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ.
ഏ, മുണ്ടണില്ലല്ലോ.
ഇവിടെ എല്ലാ ഇടപാടുണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്, 500 ചില്ലറുണ്ട്.
എന്തൊക്കെ ഇടപാടുണ്ടായിട്ടും കാര്യമില്ല.
എന്നാ?
എന്താ വർത്താനന്ന് അതൊക്കെ ചോദിക്കും.
നല്ല അല്ലേ?
വർത്താനം അത് വിവരങ്ങളൊക്കെ അന്വേഷിക്കും, ചായ വാങ്ങി തരരുത്.
ചായ മാത്രം ഒരു 10 റുപ്യയുടെ ഒരു സാധനം വാങ്ങി തരില്ല അല്ലേ?
അതൊക്കെയാണ് ഞങ്ങക്ക്.
എന്താ?
അത് എടുത്തോളാം.
എടുത്തോളം പറ. നല്ല മനുഷ്യനാണ് അള്ളാഹുവേ.
ആ, അത് ആ
ആമി.
ആമി എടുക്ക.
ആദ്യം എടുത്തോ.
ആ, അതൊക്കെ എടുത്ത് ദോഹ വേണമെന്തോ പ്രാർത്ഥന ഒക്കെ ഉണ്ടാവും.
അതൊക്കെ ആള്
പക്ഷെ എന്തേലും ഇങ്ങനെ വാങ്ങി തരുമ്പോ ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം അല്ലേ മോനെ?
ഏയ്, ഇപ്പൊ പറഞ്ഞല്ലോ, എടുത്തോളം പറഞ്ഞു.
എടുത്തോളാൻ പറഞ്ഞോ? എന്നാ ചായ വാങ്ങി കൊടുക്ക്.
നല്ല
ചാകണോ?
വേണ്ടേ?
ആണോ?
അതാണ് മര്യാദ. ചായ വേണോന്നാണ് ചോദിച്ചത്.
ആ, മര്യാദ അധിക.
ചായ കുടിച്ചൊരു ഫീൽ കിട്ടിയ.
ആ മനെ, ആ ചോദ്യം കൊണ്ട് തന്നെ ഓൽക്ക് നിറഞ്ഞു ഉത്തരേ. എന്താ ഉണക്കമീനോ? ഓ, ഉണക്കമീനാ. അത് കടിക്കണോ ഒന്ന്? അതിലൊന്നും ഒന്നുമില്ല. ബിസ്ക്കറ്റ് എടുത്ത് തരും അലിക്കേ, അലിക്കണ്ട് വരച്ചേ. എന്ത്?
മുട്ട.
ഏ?
ആ.
പറഞ്ഞോ.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
ഇത് ബുക്കൊക്കെ.
ആംപ്ലേറ്റോ?
ആ.
ആംപ്ലേറ്റ് ഉണ്ട് അലിക്ക.
ഇവിടെ ഇല്ല.
ഇവിടെ അല്ലേ ഇത്രേ?
ബാക്കി മുട്ട.
ഏ?
മഴ കാരണാണ് മുട്ട ഇടുന്നത്, മഴ കാരണം.
ആ, കോഴിമുട്ട വിൽക്കാൻ വേണ്ടി വെച്ചിക്കാണേ.
അല്ലല്ല, മഴ കാരണാണ്. മഴ പുറത്തുണ്ടാക്കില്ല ആംപ്ലേറ്റ്. മഴ കാരണാണ്. അന്റെ ദോസ്തോട് സാബിർ കാക്ക അവിടെ
ഉണ്ടപ്പായി.
വണ്ടിയപ്പാ.
വണ്ടി പോയോ?
Trip trip.
ബാക്കി ഊട്ടിക്കും കൊടൈക്കനാലിക്കും പോയിക്കൂടെ?
ഇപ്പൊ
ഓംപ്ലേറ്റ് ഉണ്ടോന്ന്?
ആ.
ആ, ഓംപ്ലേറ്റ് ഇപ്പൊ അല്ലേ എത്രേ?
മഴയത്ത് പുറത്താടല്ലേ, പുറത്ത് ലൈവ് ലൈവ് ആംപ്ലേറ്റ്.
ഇപ്പൊ ബിസ്ക്കറ്റ് മതി.
ഇത് ഞാൻ കുടിക്കണോ ഇജ്ജ് കുടിക്കണോ?
മനെ ബൂസ്റ്റേ.
ബൂസ്റ്റ് ഇപ്പൊ ആര് കുടിക്കണം?
സൈതിലെ കുടിക്കണോ ഇജ്ജ് കുടിക്കണോന്ന് ഒക്കെ ഓൻ തന്നെ.
മധുരമില്ലാവുന്നുണ്ട് അല്ലേ? ചൂടുണ്ടോ?
ഏയ് അല്ല.
ഗ്ലാസ് വേണോ?
ഏയ്.
പണ്ടാ സ്കൂളിൽ പോകുമ്പോ കണ്ട സൽമാൻ അല്ല, സൽമാൻ വേറൊരു മുഖാണ്.
ആ, ഇപ്പൊ സെലിബ്രേറ്റ് ചെയ്യില്ലേ?
ആള് സുന്ദരനായി.
എന്നാ ചായ വാങ്ങി കൊടുക്ക്.
ഏയ് അല്ല, ഇത് കണ്ട കാര്യം മുഖത്ത് നോക്കി പറയണം, അല്ലേ? ഒരു മനസ്സിലുണ്ടാക്കാനാ.
ചായ വാങ്ങി കൊടുക്കും മോനെ.
ആള് ലുക്കായി.
കൊറേ പറഞ്ഞിക്കണു എന്നെ, സുന്ദരനായി എന്നൊക്കെ പറഞ്ഞിക്കണു.
കളിക്കാനാണോ?
വേണ്ട വേണ്ട, ചായ വേണ്ട.
ചായ വേണോ?
ആള് ലുക്കായി. നല്ല മാച്ചായ ടീഷർട്ട്, നല്ല ജീൻസ് പാന്റ്.
പാന്റ്.
ഇതൊക്കെ ആരുടെ സെലക്ഷനാ?
മോനെ പോക്കറ്റ് നല്ല കനുണ്ടെന്ന്.
ഇതിലിപ്പോ എന്താ
അതെന്താ?
അത് ഒന്ന് എടുത്തൊക്കെ പറഞ്ഞു.
എന്താ സംഭവം?
ഇല്ല.
ചെങ്ങായേ, മുട്ടായി കവറൊക്കെയാണേ.
ഈ മുട്ടായി കവറൊക്കെ ഇതിലെടുക്കണ ആളെ വാങ്ങിക്കെടുത്തോ.
ഇങ്ങനെ തന്നെ ഇതൊന്നും ഒഴിവാക്കൂലേ?
ഇല്ല.
ഓന്റെ പേഴ്സ് നോക്കിയേക്ക്, റബ്ബർ ബാൻഡിന്റെ ഒരു ശേഖരം ഉണ്ടാവും അതില്, ഒഴിവാക്കൂല. പിന്നെ പഴയ മുട്ടായി, കടലാസ്, നോട്ടീസുകള് ഒക്കെ എടുത്തേക്കും, ഒന്നും ഒഴിവാക്കൂല. ഒരു പേഴ്സിന്ന് മറ്റേ പേഴ്സിക്ക് ഇതൊക്കെ മാറ്റും. ഇതാ മന ബിസ്ക്കറ്റ്.
ഇതിപ്പോ എന്താ ഒരു പല്ലിങ്കരെ പോലുള്ള ഇല്ല. ഇപ്പൊ ഇത് ഞാൻ 5 രൂപ പോലെ ഇപ്പൊ ഞങ്ങൾ കഴിക്കാണ്ട്
മനെ ഞാൻ എന്നെ കൊണ്ടാക്കുന്ന പറഞ്ഞാ കൊണ്ടാക്കി തരും. ആ കണ്ടോ, ഓന്നെ ആരൊക്കെ എന്തൊക്കെ തിരുപ്പാ.
അനക്കത് ഉറപ്പുണ്ടോ?
ഏ
അനക്ക് ഉറപ്പുണ്ടോ ആക്കി തരുന്നത് ഈ മഴയത്ത്?
ആകെ.
കണ്ടോ കണ്ടോ കണ്ടില്ലേ?
ആ.
എന്നാ അനക്ക് ഞാൻ ചായയുടെ പൈസ ഞങ്ങളോട് കൊടുക്കും ഇവിടെ.
ആ
പോട്ടെ ഇവിടുന്ന്.
നമ്മളണ്ടാക്കി തരൂല്ലേ? ആ
ഇന്നെന്തായാലും നടക്കില്ല. ഇന്നെന്തായാലും അലിവാക്കന്റെ അവിടെ മൗലൂദിന് പോകാൻ പറ്റുന്ന ഒരു പ്രതീക്ഷയില്ല.
ഉം.
ഇപ്പൊ ഞങ്ങള് വർത്താനം പറഞ്ഞ ഇവിടെ നിൽക്കും.
പിന്നെ വെക്കില്ല.
ആ നിക്കില്ല നിക്കില്ല.
വെക്കില്ല.
പന്നെ അവിടുന്ന് ഇങ്ങോട്ട് കൂടുന്ന നേരെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഇപ്പൊ അവിടെ എത്തിയിരുന്നില്ലേ?
മഴ തോർന്നാ ഞങ്ങള് പോവും.
അതിനൊരു കിട്ടുമ്പേ നമ്മൾ
ഇപ്പൊ സമയം നോക്കുമ്പോ അള്ളാഹു അക്ബർ ഇപ്പൊ പറയും മോലിയര്
അന്ന് എത്തി പോകും.
തൊപ്പിട്ടിട്ട് പോകും.
തൊപ്പി കുടി കൊണ്ടേക്കണം.
ഇതൊക്കെ പോകും.
ഇപ്പൊ ആ തൊപ്പില്ലേ, ആ തൊപ്പി എനിക്ക് ബാധിക്കാൻ പറ്റാ മൂലതിന് പോകുമ്പോ.
ആ അത് മറ്റല്ലേ സുന്നത്തല്ലേ?
അത് തലയിലിട്ടാ മതി, അല്ലെങ്കിൽ കൈ പിടിച്ചായി. പക്ഷെ ആ തൊപ്പി വീട്ടിലേക്ക് വെച്ചാലേ മൗലൂദിനാണ് പോവുള്ളൂ.
അപ്പൊ കുടി പോയിട്ടൊക്കെ വരുമ്പൊക്കെ മൗലൂദ് കഴിയും. അപ്പൊ
അല്ല, അപ്പൊ ഡ്രസ്സ് മാറണ്ടേ?
ഇല്ലല്ല, സമയമാണല്ലോ ഉമ്മനെ.
ചോറിനുള്ള നേരത്തേക്ക്
ഇബല എന്നെ തിരിപ്പിക്കട്ടോ
ഇല്ലേ?
ഡ്രസ്സ് മാറണ്ടേ പോയിട്ട്?
ഇനിയിപ്പോ ഇപ്പൊ എന്റെ ചായ കുടി കഴിയുമ്പോ ഒരു മണിക്കൂറാവും. മോലിയര് ഇപ്പൊ അള്ളാഹു അക്ബർ പറയും.
മനെ, നമ്മളെ കളിയേക്കട്ടോ, അന്നെ കളിയേക്കാണ്.
ഡ്രസ്സും മാറണ്ടേ?
എന്താ മോനെ കളിയാക്കണേ? ആ ചെക്കനെ കൊടുത്ത് കുടിക്കാതെ ഈ പരിപാടി ചെയ്യാൻ പാടില്ല.
കുടിക്കുക കണ്ടോ കണ്ടോ, അതൊക്കെ നമ്മളെ ചെക്കനെ അറിയാ, ചിരിക്കണുണ്ടല്ലേ?
ഡ്രസ്സ് മാറണ്ടേ കൂടി പോയിട്ട്?
ഡ്രസ് മാറില്ല, കുളിയും ഡ്രസ് മാറില്ല കഴിഞ്ഞിട്ട് ഇറങ്ങിക്കണ്.
നനയില്ല. ഇനിയിപ്പോ അവിടെ കുട്ടികളെത്തുമ്പോഴേ നനയുമല്ലോ.
ആ ഇപ്പൊ ഈ മഴയത്ത്
അതിന് സമയമാവണുള്ളൂ. ഇതിപ്പോ മഴയുടെ ഇരുട്ടാണേ.
ഇത് ഞങ്ങളുടെ ഇവിടെയൊക്കെ 6 മണി കഴിഞ്ഞ് 6:45 അങ്ങനെ പോണു.
ഇല്ല തമ്മാനെ, 6:45 പറ്റില്ല.
ബാക്കിയുള്ള ഒന്നുമില്ലേ?
അത് അതേ വിദ്യേ.
രാത്രി മൗലൂദ് രാത്രിയാണ്. ആ എവിടെ ആരേക്ക്
രാത്രി മൗലൂദ് പറഞ്ഞാ 6:30 മൗലൂദ് കൊടുത്തു. ഇജ്ജ് എവിടുന്ന്
ഏയ്
മനെ ഇബലങ്ങനെ പലതും പറയും.
ആലുവാക്കനോടെ
അന്നെ ഈറ പിടിപ്പിക്ക, അന്നെ ഭ്രാന്ത് പിടിപ്പിക്ക ഒക്കെ ഓനിക്കറിയാ, ഓനിക്കറിയാ.
നമുക്ക് ഇപ്പൊ ഇന്ന് വന്നിക്കണം. എങ്ങനെ ഇപ്പൊ ഇവനെ ഞങ്ങൾ ഈറ പിടിപ്പിക്കുന്നത്?
ആ
ഇപ്പൊ ഇന്ന് വന്ന ചങ്ങായിയാണ്, ഓനെ എങ്ങനെ ഞങ്ങൾ ഈറ പിടിപ്പിക്കുന്നത്?
അതാ പറയണു. ആ ആ
എത്ര മണിക്കാ? ആ
അള്ളാ ബാങ്ക് കൊടുക്കൂലേ?
അള്ളാഹുല്ലേ വെള്ളി അള്ളാഹുല്ലേ,
ആ ആ
ആ
അതുകൊണ്ട് ഇങ്ങനെ വന്നു.
ആ അത് കഴിഞ്ഞാ ഞങ്ങളവിടെ പോവും
ആ
അത് കഴിഞ്ഞ് ഞങ്ങൾ
മൗലൂദ്.
അങ്ങനെ ഇങ്ങനെ
പോകും. അപ്പൊ ഈ മൂലയുടെ അള്ളാഹു പറയുന്നത് നമ്മൾ ഇങ്ങോട്ട് കേട്ടിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യും? ഈ ഇടി മഴയത്തും
കേക്കുമല്ലോ,
അങ്ങനെ പോവും,
എപ്പോ പോകും?
അപ്പോഴും പോവും.
ഇവിടേക്ക് പോവും.
അതൊക്കെ ഇന്ന് എന്തായാലും നടക്കില്ല. ഇന്ന് ആലിയാബിനോട് പോകില്ല. ഇന്ന് ഒരിക്കലും നമുക്ക് നടക്കുന്നു.
ഞാൻ
ആ
ആ
ഈ
ആ
ഈ തൊപ്പി, ആ തൊപ്പി
ഇപ്പില്ലേ ഇപ്പി ഇങ്ങനെ ഇവിടേക്ക് പോവും.
ആ
കുടിക്ക് പോവും.
അവിടെ കൂടെ പിടിക്കും.
എന്നിട്ട് കുടി പോയിട്ട് തൊപ്പി അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് പോരും.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അലിവാകം വിളിച്ചിട്ട് മറ്റേ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞു.
അത്
രാത്രിയാണ് മൗലൂദ്.
ഈ
ഇതല്ലേ കാണുന്നത്?
ആ മൈരിബിക്കന്നെ മൈരിബി ഇല്ല ഇല്ല കേട്ടോ
ആ ഇനിയിപ്പോ 5 മിനിറ്റേ ഉള്ളൂ.
ഏയ് ഏയ്
മനെ മനെ. ആ ഓണ ഒപ്പിക്കണം ഒപ്പിക്കണം കേട്ടോ.
അതാ ഇനി സമയം.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ കാര്യമില്ല, ഒക്കെ നമ്മള് പറഞ്ഞതിന്റെ അപ്പുറത്തേക്കില്ല.
അതാ ശരി. ആ ഓനെന്തായാലും ഓന് മനസ്സിലാക്കി കൊണ്ടുപോകില്ല, ചതിക്കുന്ന കാര്യം മനസ്സിലാക്കി.
അത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ആ നമ്മള് പറഞ്ഞതിന്റെ അപ്പുറത്തേക്കില്ല. ആണ്ടോ ആണ്ടോ ഈ ഡീക്ക കൊണ്ടുപോകുന്ന്. അത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ ചെക്കനെ അറിയാ.
പക്ഷെ ഡീക്കെ ഇന്ന് മൗലൂദിന് ഓനെ കൊണ്ടുപോകില്ല എന്ന കാര്യം എനിക്കറിയാം. അത് ഇരിക്കുന്ന മൂന്നാല് ആൾക്കാർക്ക് അറിയാം.
ആ ആ മനെ ഒപ്പിക്ക ഒപ്പിക്ക.
ഇന്ന് അതാ ആ വരുന്ന സൗണ്ട്, അലാക്കിന്റെ സൗണ്ട്.
ആ ആ ആ പിന്നെന്താ മഴ തുറന്നാ പോവും.
ഈ ഇടി വെട്ടിയിട്ട് പോവോ? പിന്നെന്താ, ഇന്ന് മഴ തോരുന്ന ഒരു പ്രതീക്ഷ.
ആ
ഇവർക്ക് പണി മാറ്റി വീട്ടിൽ പോകേണ്ട ആളാണ്. 4 മണിക്ക് വന്നിരുന്ന, മഴ പെയ്തിട്ട് വന്നിരുന്ന.
അന്ന് വന്നു.
ഇല്ല, മഴ ആളിരിക്കാണ്ടോ?
അവിടെ അതല്ല ഇവിടെ പോകുന്നത് അത് പോവും.
ആളിരിക്കാണ്ടോ? പോവില്ല.
നോക്കണേ.
ഇന്ന് ഇശ കഴിഞ്ഞിട്ട് ഇവര് ഇവിടുന്ന് പോകും.
പിന്നെ
പക്ഷെ പോയില്ല.
ഇജു അപ്പൊ തന്നെ പോകുള്ളൂ. ഇന്ന് മൗലൂദ് ഇന്ന് നടക്കില്ല,
മനെ ആ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ ചെക്കനെ നമ്മള് തെറ്റിക്കല് നടക്കൂല അല്ലേ മനെ?
ഇന്ന് കൊണ്ടാവില്ല, ഇന്ന് കൊണ്ടുപോവില്ല, ഇന്ന് കൊണ്ടുപോവില്ല.
ഉം.
മിക്കവാറും അവിടെ പോകും, മിക്കവാറും പോകും.
ആ ഈ ചായ കുടി കഴിഞ്ഞാ പോകുന്നു.
ഈ ചായ കുടിയാണെന്നെ 7 മണിയാവും.
ആ
ഇശ കഴിയും, അപ്പൊ മൗലൂദും കഴിയും.
ഉം ഉം.
കുഴപ്പമില്ല, ആജാക്കനോട് പറയാം നമുക്ക് ഒരു ദിവസം സൽമാൻ വരാൻ കഴിയും.
അന്നെ അതൊന്നല്ല ഒന്നല്ല.
ഒന്നുമില്ല എന്നെ ഒന്നുമില്ല. ആ ആ
ഇന്നു നാളെ
ആ
നാളെയുണ്ട്,
ഇന്നുണ്ട്
ആ
ഇന്നുണ്ട്, ഒന്ന് നാളെയുണ്ട്.
ഇന്നുണ്ട് ആളുണ്ട് കേട്ടോ.
ഉം. നാളെയുണ്ട്. ആ
ഇന്നത്തെ കാര്യം വിട്, ഇന്ന് നടക്കില്ല, ഇന്ന് പോലും നടക്കില്ല.
ഉം.
അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
പോയി പോയില്ലേ?
ആ മഴ പോയി, മഴ പോയി.
അല്ല ഈ സൗണ്ട് കേൾക്കണ, പറ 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 സൗണ്ട് കേൾക്കണ.
അത് കഴിഞ്ഞില്ലേ?
എന്നാ ഇല്ലേ?
എന്ത്
അല്ലേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ ചെക്കനെ താക്കല് നടക്കില്ല.
ഞാൻ ചെക്കനൊന്നും കൊണ്ടുപോകില്ല. ഞാൻ ചെക്കനെ കൂടുതൽ കുടിക്കാതെ ഇല്ലെങ്കിൽ അലിയുടെ കടയൊക്കെ കൊണ്ടേണ്ട ആവശ്യമുണ്ട്.
ആ ഓന്റെ ചായ കുടി ഞങ്ങള് പോവന്നെയാണ് അല്ലേ?
ഈ നല്ല പാന്റ് നനയാൻ നിൽക്കുമ്പോ
അത്
ഏയ് നല്ല വേണ്ടിന്റെ നല്ല വേണ്ടി നനയാൻ നിക്കുവന്ന്.
അതായത് ഇടി ഇടിപോലെ വിടണോണ്ട് പോണു.
അതിന് മഴ അല്ലേ?
പണ്ടേ ഇടി മഴയത്ത് പുറത്തിറങ്ങാത്തവനാ.
അതല്ല, ഫോണ് പോവും.
ഫോൺ വള്ളത്തിൽ പോയാ പോയില്ലേ, എത്ര പൈസ.
വെള്ളം പോയില്ല, വെള്ളം പോയില്ല.
ആ
വെള്ളല്ലേ ഇടി വെട്ടിയിട്ട് ഫോണ് റേഡിയേഷൻ.
അപ്പൊ എന്തായാലും പോവില്ല.
ഫുള്ള് പോവും.
അപ്പൊ ഇന്ന് മൗലൂദ് നടക്കില്ല.
ഞാനേ അതെന്നോ
ഇവിടെ ഇരുന്നോ, ഇവിടെ
ആ
എന്നാ ഈ ചായ
ഇരുന്നോ. ആ ഈ ചായകുടീനെ ഓൻ പോകും.
അതെ.
കണ്ടോളി കണ്ടോളി.
കുഴപ്പമില്ല.
ആ ആ ആ
പടച്ചോൻ നല്ലൊരു മഴ ഇവിടെ പെയ്യിക്കുപ്പോ. മഴ പെയ്താലോ? മഴ പെയ്താലോ?
ഏതോ മഴ കഴിഞ്ഞാല് ഇവിടെ കിട്ടും.
മഴ പെയ്ത നിങ്ങൾ പറയണ കേക്കും.
അതെ, ഭയങ്കര ദേഷ്യക്കാരനാ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഒന്ന് മൗലൂദ് നടക്കില്ലെന്ന്.
ആ
മനതാ ആരറിയോ? നമ്മളെ മജീദില്ലേ, മന്തി മന്തി മന്തിയുടെ ഏട്ടനാണേ.
ആ ഉണ്ട്. ആ മന്തി മന്തി.
ആ
ഓ മന്തി വാങ്ങി തരില്ലേ മജീദ്?
ആ ശരി.
നല്ല ചെക്കനാ.
ഓ മന്തി ഇങ്ങനെ അകത്തേക്കാക്കും.
ഏ ഓ ഇത് മജീദിനെ കുറിച്ച് പറയാൻ നിൽക്കണം.
ആ
മജീദ് സൽമാൻ എന്ന് പറഞ്ഞ ജീവൻ കളി.
ഇല്ലേ മോനെ, മന്തി വാങ്ങി തരില്ലേ നോ അകത്താക്കും.
സൽമാൻ എന്ന് പറഞ്ഞാൽ ജീവൻ കളി മജീദ്.
ആ ജീവൊക്കെ കളില്ലേ.
കണ്ടമാനം സാധനം പൊടിച്ചു കൊടുത്തു.
ജമാലില്ലേ നമ്മളെ ജമാല്, ജമാലിന്റെ ഒക്കെ പേര് എവിടെയാണ്?
ആ ശരി, ചായ കഴിഞ്ഞു.
ചായ കഴിഞ്ഞു കണ്ടോളി.
ഇവിടെ ഇരിക്ക്.
ആ പൈസയും കൊടുക്കൂട്ടോ.
സാധനം ഇവിടെ.
അതെ പൈസയും കൊടുക്കും കണ്ടോ. ഓൻ പൈസയും കൊടുത്തിട്ട് ഞങ്ങള് പോകും. കണ്ടോ കണ്ടോ.
ഓ എന്നാ പൈസ ഒന്നും കൊടുക്കണ ഞാനൊന്ന് കാണട്ടെ.
ആ ഓൻ പൈസ കൊടുക്കണ കണ്ടോ, സൽമാൻ പൈസ കൊടുക്കണ കണ്ടോ.
അത്ര സൽമാൻ ചങ്കുറപ്പുണ്ട്.
ഹലോ ഹലോ, എടാ ഞാൻ ഇവിടെ വലിയ ഡയലോഗ് അടിച്ച് നിക്കാണ്, ഇജ്ജ് പൈസ കൊടുക്കുന്നു പറഞ്ഞിട്ട്.
അത് കാട്ട്. അത് സൽമാൻ കൊച്ചു
ഞാൻ നോക്കില്ല, അത് നോക്കും.
I mass കാണിക്കും ഇവിടെ.
ആ
എന്ത് മാസ്?
ഇജ്ജ് പൈസ കൊടുത്തിട്ട് ഞമ്മള് ആണുങ്ങളെ പോലെ വണ്ടിമ്മ കയറിയാണ് പോവും.
അത് നിങ്ങൾക്ക് തെറ്റ് പറ്റി.
ആ
ആ അതാ
ഇത് മൗലൂദിന് പോണ പോലെയല്ല, കായ് കൊടുത്തിട്ട്
ആ
ഇന്നെ അന്നിയും കളിയൊക്കെ.
ആണുങ്ങളെ പോലെ നിങ്ങളെ ഇറങ്ങി പരിപാടി.
ആ
ഇജ്ജ് പൈസ കൊടുക്കൂല പറഞ്ഞിട്ട് അന്നെ കളിയൊക്കെ.
പശ നോക്ക്.
നിങ്ങളൊന്ന് ആണുങ്ങളെ പോലെ നിങ്ങൾ രണ്ടാൾ കുറ്റിക്കോടന്മാരല്ലേ?
ആ പശ നോക്കണ്. ആ
ഇത് പറയണേക്ക്, ഞാൻ പറയണേക്ക്, ഇജ്ജ് പൈസ കൊടുത്താ ഇജ്ജ് പൈസ കൊടുക്കൂല, അന്നെ ഇന്നിയും കളിയാക്ക.
ആണുങ്ങളെ പോലെ കായ് കൊടുത്തിട്ട് പോയി. എന്നാ സൽമാൻ നിങ്ങള് ആണുങ്ങളെ പറയാ, കുറ്റിക്കോടന്മാരെ വെല്ലുവിളിക്കണം ഞങ്ങള്.
ഇജ്ജ് കണ്ടോ, ഇജ്ജ് പൈസ കൊടുത്താലേ എത്ര നമ്മളെ ആണുങ്ങളാവുള്ളൂ.
ആ ഇന്ന സൽമാൻ പോക്കറ്റിൽ ചായ പൈസ കൊടുത്തവന് എന്നാ
വെല്ലു വിളിക്കാണ്, പൈസ കൊടുക്ക്, മാറ്റിച്ചരുത്. ആ
പശ നോക്ക്.
ആണുങ്ങളെ വിളിക്കണം. കുറ്റിക്കോടന്മാർ ഇവിടെ വന്നിട്ട് പിന്നെ അതിനുള്ള ചങ്കുറപ്പൊന്നും കുറ്റിക്കോടന്മാർക്കില്ല.
മനെ മാനങ്ങളരുത്. ഏ
എന്ത് എങ്ങനെ എന്ത് പൈസ കൊടുത്തിട്ട് പോയി നിങ്ങളെ കുറ്റിക്കോടന്മാർ ഇവിടെ ചായ കൊടുത്തിട്ട് കായ കൊടുക്കാതെ ഇതേ യൂട്യൂബ് ഇതേ ഓ എല്ലാം വിഷയമാക്കും.
മനെ പൈസ കൊടുക്ക്, മാറ്റിച്ചരുത്. അതിനിപ്പോ മാനം പോയാലും കുഴപ്പമില്ല, അതോ ഓന്റെ കണക്ക്.
ഇത് ചായയുടെ കായ കൊടുത്തിട്ട് പോയി.
പോകത്തോ ആ പോകത്തോ
എന്ത് ചായ കുടിച്ചിട്ട് പോയി?
പൈസ കൊടുക്കും മാനെ, ഞാനൊക്കെ
പൈസ കൊടുക്ക്.
ആ പശ നോക്ക്.
അവിടുന്ന് തരാം, എന്നാലും കുഴപ്പമില്ല. ഇവിടുന്ന് നമ്മളെ നാറ്റിച്ചരുത്.
ഇതേ എങ്ങനെ പൈസ
അതെന്താ പശ നോക്ക്.
പൈസ ഞാനല്ലേ.
കൊടുക്കണേ?
ഞാൻ നോക്കില്ല.
ആ ജോ ഇപ്പൊ എത്ര നേരം വലിയ ഡയലോഗ് അടിച്ചിട്ട്.
ഇതേ കുറ്റിക്കോടന്മാർ ഇവിടെ വന്നിട്ട് നാണക്കടല്ലേ അത്.
ആ
നിങ്ങളെ കുറ്റിക്കോട് നിർത്തിയിട്ട് പോന്നാൽ ഇതൊക്കെ ഇവിടെ വന്ന നാണക്കട കുറ്റിക്കോടന്മാര്.
ആ നമ്മളെ കുറ്റിക്കോട്ടേരെ കളിയാക്കണു. അതാ കുറ്റിക്കോട്ടേരെ കളിയാക്കണു മാനെ, കൊടുക്ക്.
ഇവിടെ
എന്താ
ഇവിടെ ചായ കുടിച്ചവര് 10 ഗ്ലാസ് കഴുകണം.
ഇവിടെ വേണ്ട.
ഇവിടെ കാരാട്ടുർഷി.
ആ ചോച്ചി
ആ കാരാട്ടുർഷി,
ആ
അതല്ല
കുറ്റിക്കോടന്മാർ വന്നിട്ട് ചായയുടെ പൈസ കൊടുക്കാതെ പോയി എന്ന് പറഞ്ഞാൽ നാണക്കേടന്നെ ചെങ്ങായി.
അത് കാരാട്ടുർഷി.
യോച്ചി.
നമ്മള് കുറ്റിക്കോട്ടേരെ കളിയാക്കാണ്.
സംഭവിച്ച് വലിയ ആളുകൾക്കൊക്കെ ഞങ്ങൾക്ക് അറിയാം, പക്ഷെ ചായയുടെ പൈസ കൊടുക്കാതെ പോയാൽ മോശമല്ലേ?
ആ ഇല്ല പോവും.
പല്ലു പോകുന്നൊക്കെ നിങ്ങളെ.
എന്ത് ആരുടെ? അതെ, ചായയുടെ പൈസ കൊടുക്കാതെ നാണം കെട്ട് പോയത് ഞാൻ നാളെ എല്ലാവരോടും വിളിച്ചറിയും.
ആ അതെന്താ? ആ പശു നോക്ക്.
അതോ
ഞാൻ പറയും സൽമാൻ ഇവിടെ വന്ന് ചായ കുടിച്ച് കായ കൊടുത്തില്ല.
പശു നോക്ക്.
പൈസ പൈസ ഇജ്ജ് കൊടുക്ക്, ഞാൻ തരാം.
ആ ഞങ്ങളെ കുടിച്ച് ചായ ജി ഞങ്ങക്ക് ചായ കുടിച്ചെന്നോ?
എത്ര മാനം പോയാലും കുഴപ്പമില്ല, ഓൻ വായു കൊടുക്കൂല.
എന്നാ കായ അത്ര വലിയ ആണുങ്ങളാണ് ചായയുടെ കായ കൊടുത്ത് ചായയുടെ പൈസ കൊടുത്തിട്ട് പോന്ന്. നിങ്ങളേ മണ്ടിയിട്ട് കാര്യമില്ല, ചായയുടെ പൈസ കൊടുക്കി കുറ്റിക്കോടന്മാര്.
ഞാൻ കൊടുത്തിട്ട് വരാം, ഞാൻ കൊടുത്തിട്ട് വരാം. ഹലോ, വരുന്നു വരുന്നു.
ഏ
ഓനെ നമ്മളെക്കാളും വലിയ വളവനാ ആ പോണ ആള്.
ആ ഓ വളവന്നെ ചായ കുടിച്ചിട്ട് കായ കൊടുക്കാതെ പോയ ആളാ.
ആ ഓനിക്കറിയാം നമ്മളോനെ ഇതാക്കണെന്നുള്ളത്. ആ ഓക്കെ.
ചായ കുടിച്ചിട്ട് കായ കൊടുക്കാതെ പോയില്ലേ? ഏ കുറ്റിക്കോടന്മാര് ചായ കുടിച്ച് കായ കൊടുക്കാതെ പോയില്ലേ? പോയി.
അപ്പൊ
കല്ലെടുത്ത് എറിയുന്നു.
കല്ലെടുത്തിട്ട് ചായയുടെ കായ എടുത്ത് പോണേ.
എന്താ എന്താണ് എന്താണ് എന്താ
അതാ വരുന്നു, അതാ വരുന്നു.
ചായയുടെ ചായയുടെ കടയുണ്ട്, ചായയുടെ കായ എടുത്തിട്ട് പോയി.
എന്താ
നിങ്ങൾ രണ്ടാളും ആരിലും ഒരാൾ ചായയുടെ പൈസ.
എന്താ പൈസ
അപ്പളും പറഞ്ഞു എന്നോട് കൊടുക്കാൻ.
എന്താണ്? എന്താണ്? ഇല്ല. പൈസ.
പൈസ ഞാനാ കൊടുക്കണ്
ആ ഓക്കെ.
എന്ത് പൈസ കൊടുക്കും?
മനെ.
ഇജ്ജ് കുടിച്ച ചായയുടെ പൈസ ഓനാ കൊടുക്ക.
മനെ, ഞാൻ അനക്ക് 100 റുപ്യ തരാം, ഇപ്പൊ ഇജ്ജ് ഇവിടുന്ന് കൊടുക്ക്.
ഓക്കണതേ വന്നേ.
നമ്മളെ ഞാൻ പൈസ കൊടുത്താ നമ്മളിവിടെ വസലായി.
എന്താ ഒരാളെ കൊടുന്നൊരു ചായയുടെ പൈസ എനിക്ക് കൊടുക്കാൻ വയ്യില്ലേ? സൽമാനെ മാനം കെടുത്താൻ പറ്റുന്നത്
പണ്ട് നമ്മളെ കളിയൊക്കെ എന്നാ ഞാൻ തരാം. ആ നിങ്ങള് പറയണ കേക്കണ്ട. ഞങ്ങൾ തെറ്റിച്ചങ്ങളായിട്ടില്ല.
എന്നാലും ചായയുടെ പൈസ ചെന്ന് കൊടുത്താ
ആ ഞങ്ങള് തമ്മിൽ തെറ്റിച്ചങ്ങളായിട്ടില്ല അല്ലേ മോനെ? ഞാൻ കൊടുക്കാല്ലേ?
ആ
ആ അതന്നെ ആണുങ്ങള്, അതേ നടക്കുള്ളൂ.
സൽമാൻ ആകെ ഇതായി ചായയുടെ പൈസ.
എന്നാ
സൽമാന്റെ മുമ്പിൽ ഞാൻ തോറ്റു. ചായയുടെ പൈസ ഞാൻ കൊടുത്തു. അങ്ങനെ പോവാണ്.
ഉണ്ടോ? പൈസ ഞാൻ കൊടുത്തു.
പോട്ടെ.
അപ്പോ ഓക്കെ. ഉമ്മിയുണ്ടോ?
ഓ ദേവി മനസ്സിലായി.
ഓ ഓക്കെ ഓക്കെ. ഞങ്ങളിഞ്ഞ് അടുത്ത വൈബിന് വരുമ്പോ കാണാം.
ഓനെ കുറച്ച് നമ്മൾ കളിയാക്കി.
ആ ഇൻഷാ അല്ലാ.
ഓക്കെ, കാണാം. ആ എണ്ണക്കടി
സാല
നാളെ എണ്ണക്കടിയൊക്കെ ഉണ്ടാവുന്നു.
ഇവിടെ ജ്യൂസ് കേട്ടോ.
സാല സാല
അലിക്കാനോട് പറഞ്ഞോ?
അലിക്കാനോടെന്താ പറയാതെ പോയിട്ട് കടക്കാരനോട് ചായ വാങ്ങി തന്നല്ലേ?
എന്താ
കേൾക്കുന്ന പോവാ.
അലിക്കാന്ന് പോവുക. ഓക്കെ.
അപ്പൊ ഇതെന്താ കാണാം.
സാല.
ആ എന്നാലും മാനേജ് കായ് കൊടുത്തില്ല, ഒരു വസലായില്ല നമ്മള്.
അമ്മ ബാബ.
ഓ ആൾക്ക് ഭ്രാന്താണല്ലേ? ഓക്കെ.
എന്താ വയ്യ?
മഴ പെയ്തു തോർന്നു, ഞങ്ങൾ വീണ്ടും വന്നു. നല്ല രസമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ നല്ല രസമുണ്ടല്ലേ?
ആ ഉണ്ട്.
കൊച്ചികളുണ്ടോ? കൊച്ചികള്
കുട്ടുക
ഇടി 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 പൊട്ടുക.
ആ
എന്നാ അടുത്ത മഴ ആകുമ്പോ വിട്ടാലോ?
പോവാ.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ആയിട്ട് അറിയിക്കുക അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ നാടും നമ്മളെ സ്ഥലം, ഇതും നമ്മളെ നാട് തന്നെ. കാരോട്ട് എന്ന് പറയണെങ്കിലും കുറ്റിക്കോടുന്ന് ഉള്ളിലേക്ക് പോന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മളെ നാടും ഈ സ്ഥലങ്ങളും നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക അല്ലേ മോനെ? ഓക്കെ.
ഓക്കെ.